നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നാലും ഇങ്ങനെയുണ്ടാവുമോ ഒരു വീക്കെൻഡ്? വമ്പന്മാർക്കൊക്കെ ഒരുമിച്ച് അടിതെറ്റിയൊരു വീക്കെൻഡ്, ഒരു Crazy Weekend, അതാണിപ്പോൾ കടന്നുപോയിരിക്കുന്നത്. നോക്ക്, ഈ കഴിഞ്ഞ വീക്കെൻഡിലെ മത്സരങ്ങൾ: Liverpool വിജയിച്ചില്ല, ആഴ്സണൽ വിജയിച്ചില്ല, Manchester City വിജയിച്ചില്ല, ആസ്റ്റൺ വില്ല വിജയിച്ചില്ല. പ്രീമിയർ ലീഗിൽ സംഭവിച്ച കാര്യങ്ങളാണിത്. അതേസമയം La Liga യിലോ Real Madrid വിജയിച്ചില്ല, ബാഴ്സലോണ വിജയിച്ചില്ല, ബയൺ മ്യൂണിക്ക് ജർമ്മനിയിൽ വിജയിച്ചില്ല, Juventus ഉം എ സി മിലാനും ഇറ്റലിയിൽ വിജയിച്ചില്ല, പി എസ് വി അവരുടെ എറേഡിവിസിയിൽ വിജയിച്ചില്ല. ഇങ്ങനെയുള്ളൊരു Crazy Weekend വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്നതാണ്. നോക്കാം നമുക്ക് എന്താണ് Juventus ഇന് സംഭവിച്ചത്. അവർ വെനേസിയയുമായിട്ട് രണ്ട് രണ്ടിൻ്റെ സമനിലയിൽ കുരുങ്ങുകയാണ് ചെയ്തത്. എ സി മിലാനാവട്ടെ ജിനോവയോട് ഗോൾ രഹിത സമനിലയിൽ പിരിയുന്ന അവസ്ഥയുണ്ടായി. ഇനി റയൽ മാഡ്രിഡിൻ്റെ അവസ്ഥയും എഫ് സി ബാഴ്സലോണയുടെ അവസ്ഥയും നമുക്കറിയാമല്ലോ. Real Madrid അവരുടെ മത്സരത്തിൽ സമനിലയിൽ കുരുങ്ങുന്ന അവസ്ഥയാണ്. Rayo Vallecano അവരെ മൂന്നേ മൂന്നിൻ്റെ സമനിലയിൽ പിടിച്ചു. എഫ് സി Barcelona ആവട്ടെ പൊട്ടി, ലെഗാനസിനോട് ഏകപക്ഷീയമായ ഒരു ഗോളിന് പൊട്ടുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ഇനി പ്രീമിയർ ലീഗിലേക്ക് പോവുകയാണെങ്കിലോ, അവിടെ Manchester City മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മത്സരം സിറ്റിയുടെ പരിതാപകരമായിട്ടുള്ള സ്ഥിതിവിശേഷം തുടർന്നു. രണ്ടേ ഒന്നിന് അവർ പൊട്ടി. ആസ്റ്റൺ വില്ല നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനോട് രണ്ടേ ഒന്നിന് പൊട്ടി. ആഴ്സണൽ ഗോൾ രഹിത സമനിലയിൽ എവേർട്ടിനോട് പിരിയുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ലീഗ് ലീഡേഴ്സായിട്ടുള്ള Liverpool പോയിന്റ് ഡ്രോപ്പ് ചെയ്തു. രണ്ടേ രണ്ടിൻ്റെ സമനിലയിലാണ് അവർക്ക് പിരിയേണ്ടി വന്നത്. അതേസമയം അങ്ങ് ജർമ്മനിയിലേക്ക് പോയപ്പോൾ ആദ്യത്തെ പരാജയം, പക്ഷേ ഈ സീസണിലെ ബുണ്ടസ് ലീഗിൽ അവരുടെ ആദ്യത്തെ പരാജയം ബയൺ ഏറ്റുവാങ്ങുന്നു. മെയിൻസിനോട് രണ്ടേ ഒന്നിന് തോൽക്കുന്നു. ഒരു ക്രേസി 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 വീക്കെൻഡാണ് ഫുട്ബോൾ ലോകത്ത് ഈ കടന്നുപോയത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.